ദൈവം നമ്മെ എല്ലാവരെയും സ്നേഹിച്ചു. എല്ലാവർക്കും വേണ്ടി ഒരുവൻ മരിച്ചു. ആരും നശിച്ചു പോകാതെ എല്ലാവരും നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം തൻ്റെ പുത്രനായ യേശുവിനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു. പ്രിയപ്പെട്ടവരെ, ദൈവം നമ്മെ എല്ലാവരെയും സ്നേഹിച്ചു. സുവിശേഷം ലോകം മുഴുവനും പ്രഘോഷിക്കപ്പെടുകയാണ്. ദൈവവചനത്തോട് പ്രതികരിക്കുന്നവർ വചനത്തിൻ്റെ നന്മ അനുഭവിക്കാൻ പോവുകയാണ്. ദൈവത്തോട് അടുത്തു ചെല്ലുവിൻ, എന്നാൽ അവൻ നിങ്ങളോട് അടുത്തു വരും. പിതാവായ ദൈവം തൻ്റെ പുത്രനായ യേശുവിനെ ഈ താണഭൂമിയിലേക്ക് അയച്ചത് നാം കാണുമ്പോൾ ദൈവം നമ്മോട് എത്രത്തോളം അടുത്തു വന്നിരിക്കുന്നു എന്ന് ഇന്ന് പകൽ നാം അറിയണം. ദൈവത്തിൻ്റെ സ്നേഹമാണ് ഇന്ന് പകൽ നമ്മുടെ അടുത്ത് വന്നിരിക്കുന്നത്. ദൈവവചനത്തോട് പ്രതികരിച്ചാൽ, ദൈവവചനത്തോട് അനുസരണമുള്ളവരായാൽ ഇന്ന് പകൽ നമുക്ക് ലഭിക്കുന്നത് നിത്യജീവനാണ്. നമുക്ക് ലഭിക്കുന്നത് പാപമോചനമാണ്. ദൈവം മുഖപക്ഷം ഉള്ളവനല്ല. എല്ലാവർക്കും വേണ്ടി ഒരുവൻ മരിച്ചു, ആരും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം നമ്മെ എല്ലാവരെയും സ്നേഹിച്ചു, തൻ്റെ പുത്രനെ അയച്ചു. പ്രിയപ്പെട്ടവരെ, ഇന്ന് പകൽക്കാലം യേശുക്രിസ്തുവിൽ വിശ്വസിച്ചാൽ നിങ്ങൾ കുടുംബമായി രക്ഷ പ്രാപിക്കും. കുടുംബം ദൈവത്തിൻ്റെ പദ്ധതിയാണ്. കുടുംബത്തിൻ്റെ വർധനവ് ദൈവത്തിൻ്റെ പദ്ധതിയാണ്. കുടുംബത്തിൻ്റെ ഐക്യത, സമാധാനം, ഇതെല്ലാം ദൈവത്തിൻ്റെ പദ്ധതിയാണ്. എന്നാൽ അതിനെല്ലാം കെടുത്തിക്കളയുവാൻ, കുടുംബത്തെ തകർക്കുവാൻ പിശാച് തന്ത്രങ്ങൾ മെനയുമ്പോൾ ഇന്ന് പകൽക്കാലം ദൈവത്തിൻ്റെ വചനം പറയുന്നു, കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുക, എന്നാൽ നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. അതേ പ്രിയപ്പെട്ടവരെ, നമ്മെ രക്ഷിക്കുവാൻ ഈ ഭൂമിയിൽ ഒരുവൻ വന്നു. അത് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവാണ്. മറ്റൊരുത്തനിലും രക്ഷയില്ല. രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിൻ്റെ കീഴിൽ മനുഷ്യരുടെ നൽകപ്പെട്ട യേശു എന്ന നാമമല്ലാതെ വേറൊരു നാമമില്ല. ഇന്ന് പകൽ നമ്മെ സ്നേഹിച്ച, കരുതിയ, നമുക്കെല്ലാവർക്കും വേണ്ടി ജീവനെ കൊടുത്ത ആ ക്രൂശിലെ സ്നേഹത്തോടെ പ്രതികരിക്കാം. ദൈവം നമ്മെ ഓരോരുത്തരെയും ഈ പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.